പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ട് നമ്മളുടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള തിയറി ടിപ്സാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സെറ്റ് ഓഫാണ് ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. സെറ്റ് ഓഫിൽ നിന്ന് തന്നെ തുടരാം. സെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ലാഭവും നഷ്ടവും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് സെറ്റ് ഓഫ് എന്ന് പറയുന്നത്. അത് പറ്റാതെ വന്നാൽ അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കുന്നതിന് വിളിക്കുന്ന പേരാണ് carry forward. അപ്പോൾ സെറ്റ് ഓഫും ക്യാരി ഫോർവേഡും തമ്മിൽ വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സെറ്റ് ഓഫിന് ഒരു ഗെയിം പോലെയാണ്. കാരണം വെച്ചാൽ അതിന് ചില നിയമങ്ങളെ അടിസ്ഥാനമാക്കി മാത്രമേ സെറ്റ് ഓഫ് നിശ്ചയിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളെ ഈ വർഷത്തെ ഈ കാലഘട്ടത്തെ നിയമം വെച്ചിട്ട് നമ്മൾ സെറ്റ് ഓഫിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇൻകം ഫ്രം സാലറിക്ക് ഒരിക്കലും ലോസ് വരാത്തതിൻ്റെ പേരിൽ സെറ്റ് ഓഫിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അത് മെയിൻ കോളത്തിൽ പ്രസൻറ്റ് ചെയ്യാം. മറ്റൊന്ന്, ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ആണെങ്കിൽ മറ്റ് വീടുകളുമായി ബന്ധപ്പെട്ട ലോസുകൾ കുറക്കാം. അതിന് വിളിക്കും intra head set off, intra head set off എന്ന് പറയും. എന്നിട്ട് പോസിറ്റീവ് ആണെങ്കിൽ മെയിൻ കോളത്തിൽ എഴുതാം, നെഗറ്റീവ് ആണെങ്കിലും മെയിൻ കോളത്തിൽ എഴുതാം. ഹൗസ് പ്രോപ്പർട്ടിക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് ഇൻട്രാ ഹെഡ് സെറ്റ് ഓഫും പറ്റും, ഇൻ്റർ ഹെഡ് സെറ്റ് ഓഫും പറ്റും, ഹൗസ് പ്രോപ്പർട്ടി ഇൻ്റർ ഹെഡും പറ്റും. മറ്റ് ഹെഡിൽ നിന്ന് കുറക്കാനായിട്ട് മെയിൻ കോളത്തിലേക്ക് നമുക്ക് ഇടുകയും ചെയ്യാം. എല്ലാ ഐറ്റംസും അങ്ങനെ ഇടാൻ പറ്റില്ല. ബിസിനസ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ബിസിനസ് സാധാ ബിസിനസ്സുകളുടെ ലാഭവും നഷ്ടവും തമ്മിൽ തമ്മിൽ കുറക്കുക, അതിന് ഇൻട്രാ ഹെഡ് എന്ന് പറയും. ഇൻ്റർ ഹെഡിലേക്ക് എഴുതണമെങ്കിൽ, മെയിൻ ഹെഡിലേക്ക് എഴുതണമെങ്കിൽ സാലറി ഒഴികെയുള്ള മറ്റേതെങ്കിലും ഇൻകം അവിടെ ഉണ്ടായിരിക്കണം. സാലറിയിൽ നിന്ന് കുറക്കാൻ പാടില്ല ബിസിനസ്സിന്. അതേപോലെ സ്പെക്കുലേഷൻ ബിസിനസ് ആണെങ്കിൽ അതൊരിക്കലും സ്പെക്കുലേഷൻ ബിസിനസ്സിൽ നിന്ന് മാത്രമേ കുറക്കാൻ പാടുള്ളൂ, മറ്റ് ബിസിനസ്സിൽ നിന്നോ മറ്റ് ഹെഡിൽ നിന്നോ കുറക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ പോസിറ്റീവ് ഫിഗർ വന്നാൽ മെയിൻ കോളത്തിലേക്ക് എഴുതുക, നെഗറ്റീവ് ഫിഗർ വന്നാൽ ഇന്നർ കോളത്തിൽ എഴുതാനേ പറ്റുള്ളൂ. സ്പെസിഫൈഡ് ബിസിനസ് അങ്ങനെ തന്നെ. അപ്പോൾ ബിസിനസ്സിന് അങ്ങനെയുള്ള ചില പ്രത്യേകതകളുണ്ട്. അടുത്തത് ക്യാപിറ്റൽ ഗെയിൻ ആണ്. ക്യാപിറ്റൽ ഗെയിൻ ഷോർട്ട് ടേമിൻ്റെ ഗെയിനും ഷോർട്ട് ടേമിൻ്റെ ലോസ് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ടും ലോസ് ആണ് വരുന്നെങ്കിൽ, പ്രോഫിറ്റ് ആണെങ്കിൽ മെയിൻ കോളത്തിൽ എഴുതിയിരിക്കണം, ലോസ് ആണ് വരുന്നെങ്കിൽ ലോങ് ടേമിൻ്റെ ഗെയിനിൽ നിന്ന് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ടും പോസിറ്റീവ് ആണെങ്കിൽ മെയിൻ കോളത്തിൽ എഴുതാം, നെഗറ്റീവ് ആണെങ്കിൽ ഇന്നർ കോളത്തിൽ വെക്കുക, carry forward ചെയ്യുക. ലോങ് ടൈം ഒരിക്കലും ഷോർട്ട് ടൈമിൽ നിന്ന് കുറക്കാൻ പാടില്ല, ലോങ് ടൈമിൽ നിന്ന് മാത്രം കുറക്കുക. പോസിറ്റീവ് ആണെങ്കിൽ മെയിൻ കോളത്തിൽ എഴുതുക, നെഗറ്റീവ് ആണെങ്കിൽ carry forward ചെയ്യുക. അടുത്ത ഹെഡ് അതർ സോഴ്സ് ആണ്. അതർ സോഴ്സ് ഒരിക്കലും സെറ്റ് ഓഫ് ഇല്ല അവർക്ക്. അതായത് ഇൻകം മാത്രം എടുത്ത് എഴുതുക, ലോസ് ഇന്നർ കോളത്തിൽ പോലും എഴുതാതെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ലോസ് എടുക്കണ്ട, ഇൻകം മാത്രമേ എടുത്ത് എഴുതാൻ പാടുള്ളൂ. അതിൽ ഒരു എക്സംഷണൽ കേസ് ഉള്ളത് റേസ് റേസോഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന നഷ്ടം ഇന്നർ കോളത്തിൽ carry forward ചെയ്യുക, അപ്പോഴും അവർക്ക് മെയിൻ കോളത്തിൽ എഴുതാൻ പറ്റില്ല. ഇതാണ് സെറ്റ് ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡുമായി ബന്ധപ്പെട്ട പല വട്ടങ്ങളിൽ എസ് സി ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, പ്രോബ്ലമായിട്ട് ചോദിച്ചേക്കാം. മറ്റൊന്ന് നമ്മൾ ഡിഡക്ഷനാണ്. ഡിഡക്ഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സ്പെസിഫൈ ചെയ്യാം. ലെങ്തി വീഡിയോകളാകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ thank you.